Mumbai ഉപനഗരമായ ഡോംബിവ്ലിയിലെ കണ്ണൂർ ഫ്രണ്ട്സ് അസോസിയേഷൻ സംഘടിപ്പിച്ച 34-ാമത് ഓണാഘോഷം കുംബർഗൻപാടയിലുള്ള തുഞ്ചൻ സ്മാരക ഹാളിൽ വെച്ച് നടന്നു. രാവിലെ 10-ന് മുഖ്യാതിഥി IIM Mumbai Powai officer Sathyanathan Nambiar നിലവിളക്ക് കൊളുത്തി ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. മറുനാട്ടിലെ ഇത്തരം ആഘോഷങ്ങൾ കേരളീയ സംസ്കാരവും പൈതൃകവും പുതുതലമുറയ്ക്ക് പകർന്നു നൽകാൻ നിമിത്തമാകുമെന്നും യുവാക്കൾ മലയാളി സംഘടനകളുടെ താക്കോൽ സ്ഥാനങ്ങളിലേക്ക് കടന്നു വരണമെന്നും നമ്പ്യാർ പറഞ്ഞു. മഹാരാഷ്ട്ര പൊതുമരാമത്ത് മന്ത്രി രവീന്ദ്ര ചവാൻ വിശിഷ്ടാതിഥിയായിരുന്നു. മുംബൈ മലയാളികൾക്ക് ഗൃഹാതുരതയുടെ ആഘോഷം കൂടിയാണ് ഓണം. ലോകത്തെവിടെ പോയാലും ജന്മനാടിന്റെ സംസ്കാരവും പൈതൃകവും കൂടെ കൊണ്ടു നടക്കുന്നവരാണ് മലയാളികളെന്നും മന്ത്രി ചവാൻ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
जो ओणम का त्यौहार यहाँ पर मनाया जाता है, हर साल मैं यहाँ पर इस प्रोग्राम में यहाँ पर आता ही रहता हूँ।
തുടർന്ന് കൈകൊട്ടിക്കളി, നാടൻപാട്ടുകൾ തുടങ്ങിയ അംഗങ്ങൾ അവതരിപ്പിച്ച വൈവിധ്യമാർന്ന കലാപരിപാടികളും അരങ്ങേറി.
തൊം കിട കിട തകിട തങ്കി കിട തകതീ.
ഭൂതാത്മനെ ഞാൻ സന്തതം വന്ദിക്കുന്നേ.
മേനിയാണ് ചന്ദന തളീലാസലളിതം.